Hello everyone, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് 29. അവതരണം ഷെറിനൗഷ. ദേവേട്ടനും കൂടെയുള്ളവരും വിയർത്ത് വിറങ്ങലിച്ച് പുറത്തു നിൽക്കുകയായിരുന്നു. ഷാഫിയെ ഓപ്പറേഷൻ തിയേറ്ററിനകത്തേക്ക് കയറ്റിക്കൊണ്ടു പോവുകയാണ്. അവർക്ക് മുൻപിലേക്ക് കുറേ പേപ്പേഴ്സുമായി സിസ്റ്റർ ഓടിയെത്തി. ഇതെല്ലാം സൈൻ ചെയ്യണം, വേഗം. ദേവൻ അതെല്ലാം വാങ്ങി സൈൻ ചെയ്തു കൊടുത്തു. അയാൾ ഓർക്കുകയായിരുന്നു, ഈ ഒരു അപകടം സംഭവിച്ചത് ആരോടാണ് പറയേണ്ടത്? ഷഹനായിയെ വിളിച്ചാലോ? ആ പാവം പിടിച്ച പെണ്ണിന് ഇത് താങ്ങാനാവുമോ? ഇനിയിപ്പോൾ ഹാജിയാരെ വിളിച്ചാലോ? അയാൾക്ക് മകനോടുള്ള ദേഷ്യം അല്പമെങ്കിലും കുറഞ്ഞിട്ടുണ്ടാവുമോ? സുൽഫിയെയോ കാസിമിനെയോ വിളിച്ചാൽ അവർ വരാൻ തയ്യാറാവുമോ? ദേവൻ ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു. വേണ്ട, മാളിയേക്കൽ തറവാടുമായി ഇന്നവന് ഒരു ബന്ധവുമില്ലാത്തതാണ്. ഇപ്പോഴും ആ വീട്ടിലുള്ളവർക്ക് ഈ ചെറുക്കനോട് ദേഷ്യമാണ്. അവരെ വിളിച്ചിട്ട് പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല. ഷഹനായിയെ ഉടനെ വിവരമറിയിക്കാം. അയാൾ പുറത്തേക്കിറങ്ങി നടന്നു. ശേഷം ഫോണിൽ ദേവൻ ബാബുമാഷിനെയാണ് വിളിച്ചത്. അളിയാ, നിങ്ങൾ സ്കൂളിലാണോ ഉള്ളത്? ദേവൻ ബാബുവിനോട് ചോദിച്ചു. അതെ ദേവട്ടാ, ഞാൻ സ്കൂളിലാണുള്ളത്. എന്തു പറ്റി? ഗൗരിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ബാബു ഭയത്തോടെ ചോദിച്ചു. ഇല്ല ബാബു, ഗൗരി വീട്ടിലുണ്ട്. അവൾ സുഖമായിട്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നമുണ്ട്. നമ്മുടെ ഷാഫിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഇപ്പോൾ ഞങ്ങളെല്ലാം ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അയാളുടെ ശബ്ദം ഒരു കരച്ചിലിന്റെ വക്കത്തെത്തിയത് ബാബു മാഷറിഞ്ഞു. എന്തു പറ്റി ദേവേട്ടാ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ബാബുവിനും ആകെ ടെൻഷനായി. ബാബു, താൻ വേഗം സ്കൂളിൽ നിന്ന് ഐഷമോളെ കൂട്ട്. ഒപ്പം തന്നെ വടക്കേൽ ചെന്ന് ഷഹനായിയെയും കൂട്ടി ഇങ്ങോട്ട് വന്നോളൂ. ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ മതി. ഇവിടെ അല്പം പ്രശ്നമാണ്. ദേവന്റെ വാക്കുകൾ കേട്ട ബാബുവിന്റെ നെഞ്ചിലൊരു ആളൽ പടർന്നു കയറി. ബാബു പെട്ടെന്ന് ഓഫീസിലേക്ക് നടന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് അവന് വലിയ ഊഹമൊന്നുമുണ്ടായിരുന്നില്ല. ഓഫീസിലെത്തിയ അവൻ ഹാഫ് ഡേ ലീവെടുത്തു. ടീച്ചറോട് പറഞ്ഞ് ഐഷമോളെയും അവളുടെ ക്ലാസ്സിൽ ചെന്ന് അവൻ കൂട്ടി. ഷഹനായിയുടെ വീട്ടിലേക്കാണ് ആദ്യം ബാബു ഐഷയെയും കൊണ്ടുപോയത്. മാഷിനൊപ്പം ഐഷയെ കണ്ട ഷഹനായിക്ക് ആകെ വെപ്രാളമായി. എന്തു പറ്റി മാഷേ? മോൾക്ക് എന്തു പറ്റി? അവൾ ഓടി അവർക്കരികിലേക്കെത്തി. ഷാഹി, മോൾക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം. ഷാഫിക്ക് സുഖമില്ലാഞ്ഞിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ബാബു മാഷ് ഒരു വിധത്തിൽ അവളോട് കാര്യങ്ങൾ പറഞ്ഞു. ഷഹനായിയുടെ ഉള്ളിൽ നീറ്റൽ തുടങ്ങിയിരുന്നു. മാഷെ, എന്തു പറ്റി? എന്റെ ഇക്കാക്ക് എന്തു പറ്റിയതാ? അവൾ കരയാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നിങ്ങൾ മോളെയൊക്കെ കൂട്ടി വരണമെങ്കിൽ എന്തോ പ്രശ്നമുണ്ടാവും, അവൾ വേദനയോടെ പറഞ്ഞു.
ബാബു മാഷ് അവളോട് എന്തു പറയണമെന്നറിയാതെ വിയർത്തു. ഷഹനായിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൾ കരയാൻ തുടങ്ങി. ഉമ്മ കരയല്ലേ, ഉപ്പാക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഐഷമോൾ അവളെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിച്ചു. ഷാഹി, താൻ കരയാതിരിക്കി, മോൾക്ക് വിഷമാവില്ലേ? നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ വൈകിട്ട് ഐഷ വരുമ്പോൾ വീട്ടിലാരും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ മോളെ കൂടെ സ്കൂളിൽ നിന്ന് കൂട്ടിയത്. വേറെ കുഴപ്പമൊന്നുമില്ല. ബാബു മാഷ് അങ്ങനെ പറഞ്ഞപ്പോൾ ഷെഹനായിക്ക് അല്പം സമാധാനം തോന്നി. എങ്കിലും അവളുടെ ഉള്ള് എന്തിനെന്നറിയാതെ പിടച്ചുകൊണ്ടിരുന്നു. കുറച്ചു മുമ്പ് പുഴയിൽ നിന്നും കുളി കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ അവൾ ഷാഫിയെ വിളിക്കാൻ ശ്രമിച്ചതാണ്. ബാപ്പാനെ അവിടെ വച്ച് കണ്ടതും സംസാരിച്ചതുമെല്ലാം പറയണമെന്ന് കരുതിയെങ്കിലും അവന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഷെഹനായി പെട്ടെന്ന് തന്നെ ഐഷമോളെയും കൂട്ടി ബാബുവിന്റെ കാറിലേക്ക് കയറിയിരുന്നു. അവർ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ആദിൽ മോൻ അന്നത്തെ ദിവസം വളരെയധികം സന്തോഷത്തിലായിരുന്നു സ്കൂളിലേക്കെത്തിയത്. രാവിലെ ഉപ്പാപ്പ പറഞ്ഞ വാക്കുകൾ അവന്റെ മനസ്സിലൂടെ ചൂളമടിച്ച് നടക്കുകയാണ്. ഷാഫിഖാനെയും കുടുംബത്തെയും ഉപ്പാപ്പ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമത്രേ. അങ്ങനെയെങ്കിൽ ഐഷമോൾ ഇനി തന്നോടൊപ്പമാണ് താമസിക്കാൻ പോകുന്നത്. ഇതിൽ പരം സന്തോഷം ഇനി വേറെ ഉണ്ടാവാനില്ല. ആ കുസൃതിക്കാരി പെൺകുട്ടിയെ തനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. അവൻ പമ്മി പതുങ്ങി ഇന്റർവെൽ സമയത്ത് ഐഷമോളുടെ ക്ലാസ്സിന് മുൻപിലെത്തി. വരാന്തയിലും അവളെ സാധാരണ കണ്ടുമുട്ടുന്ന പല സ്ഥലങ്ങളിലും അവളെ ആദിലിന് കാണാൻ സാധിച്ചില്ല. അവൻ നിരാശയോടെ ചുറ്റിനും നോക്കിക്കൊണ്ടിരുന്നു. നമ്മുടെ രണ്ടുപേരുടെയും കുടുംബം ഒന്നാണെന്നും രണ്ടുപേരുടെയും ഉപ്പാപ്പയാണ് ഈ സ്കൂളിന്റെ ഓണറെന്നും അവളോട് പറയാൻ ആശിച്ചതാണ്. അതിനേക്കാളുപരിയായി ഇനി മുതൽ നീയും മാളിയേക്കൽ തറവാട്ടിലാണ് താമസിക്കാൻ പോകുന്നത് എന്ന കാര്യം അവളോട് പറയാൻ ഉറപ്പിച്ചതായിരുന്നു. അവൻ ചെന്ന് ഐഷയുടെ ഫ്രണ്ടിനോട് അവളെക്കുറിച്ച് അന്വേഷിച്ചു നോക്കി. ഐഷ രാവിലെ ക്ലാസ്സിൽ വന്നിരുന്നു ആദി. പക്ഷേ 2 പീരീഡായപ്പോൾ അവളെ ബാബുമാഷ് വന്ന് കൂട്ടിക്കൊണ്ടുപോയി. എന്തിനാണെന്നറിയില്ല. ഐഷയുടെ ഫ്രണ്ടിന്റെ വാക്കുകൾ കേട്ട ആദിൽ എന്താണ് കാര്യമെന്ന് മനസ്സിലാവാതെ കൺഫ്യൂഷനായി നിന്നു. അതെന്തിനായിരിക്കും ഐഷമോൾ സ്കൂളിൽ വന്ന ശേഷം തിരികെ പോയത്? സാരമില്ല, അവൾ വൈകിട്ട് ഉപ്പാപ്പാന്റെ കൂടെ മാളിയേക്കലേക്ക് വരുമല്ലോ. അപ്പോഴവൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അവൻ തന്റെ ക്ലാസ് മുറിയിലേക്ക് തന്നെ നിരാശയോടെ തിരികെ പോയി. ഇതേ സമയത്ത് മാളിയേക്കൽ വീട്ടിൽ ഹാജിയാർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. അദ്ദേഹം എഴുന്നേറ്റ് കൈ കഴുകി വന്നു. സുൽഫി കഴിച്ച് കറിയാറായിട്ടുണ്ട്. കാസിമും ഇപ്പോൾ തന്നെ വീട്ടിലേക്കെത്തും. രണ്ടുപേരോടും ഒന്നിച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഹാജിയാർ തയ്യാറെടുത്തു നിന്നു. ഇവരെ രണ്ടുപേരെയും സമ്മതിപ്പിച്ച ശേഷം ബഷീറിനെയും ഖാദറിനെയും ഫോണിൽ വിളിച്ച് സംസാരിച്ചാൽ മതിയാവും. ഹാജിയാർ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ടേയിരുന്നു.
അപ്പോഴാണ് കാസിമിന്റെ വണ്ടി മാളിയേക്കലെ മുറ്റത്തേക്ക് കയറി വന്നത്. അതും ഒരു നീണ്ട ഹോണടിയോടുകൂടി. ഹാജിയാർ ആവേശത്തോടെ മുൻവശത്തേക്ക് ചെന്നു. കാസിം ധൃതിയിൽ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്നു. അവൻ ഉമ്മറത്ത് നിൽക്കുന്ന ബാപ്പാന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ശേഷം ഒന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയി. കാസിം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ശേഷം സംസാരിക്കാമെന്ന് കരുതി ഹാജിയാർ ഉമ്മറത്ത് കസേരയിലേക്കിരുന്നു. സുൽഫിയുടെ അടുത്തേക്ക് ധൃതിയിൽ കാസിം ഓടിപ്പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. എന്താണിക്കാ, എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെട്ട് വരുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സുൽഫി അയാളുടെ മുഖത്തേക്ക് ആശങ്കയോടെ നോക്കി. സുൽഫി, ഒരു പ്രശ്നം സംഭവിച്ചു. നമ്മുടെ ഷാഫിക്ക്. അയാൾക്ക് പൂർണ്ണമായും പറയാൻ സാധിച്ചില്ല. എന്തു പറ്റിയിക്കാ? നമ്മുടെ ഷാഫിക്ക് എന്താ പറ്റിയത്? സുൽഫി വിളറി നിൽക്കുന്ന കാസിമിന്റെ മുഖത്തേക്ക് നോക്കി. സുൽഫി, നമ്മുടെ ഷാഫി ഹോസ്പിറ്റലിലായി ഇപ്പോൾ ഉള്ളത്. അവന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായടാ. കുറച്ച് സീരിയസ് ആണെന്നാ പറയുന്നത്. നീ വേഗം റെഡിയാവ്, നമുക്കുടനെ തന്നെ ഹോസ്പിറ്റലിൽ പോകണം. കാസിമിന്റെ വാക്കുകൾ കേട്ട സുൽഫിയുടെയും മുഖമാകെ മാറി. എന്റെ റബ്ബേ, നീ ബാപ്പാനോട് പറഞ്ഞോ ഈ കാര്യം? കാസിം ഇല്ലെന്ന് തലയാട്ടി. എങ്ങനെ ബാപ്പയോടിത് പറയും? അവർ രണ്ടുപേരും കൂടി ടെൻഷനോടെ മുൻവശത്തേക്ക് ചെന്നു. അവിടെ മുൻവശത്തെ ചാരുകസേരയിൽ കാര്യമായ എന്തോ ചിന്തയിലായിരുന്നു അവരുടെ ബാപ്പ. അവർ രണ്ടുപേരും ഹാജിയാരുടെ അടുത്ത് വന്ന് നിന്നു. ഹാജിയാർ അവരുടെ മുഖത്തേക്ക് നോക്കി. ഏ, ഇതെന്തു പറ്റി? ഇവർ രണ്ടാളും കൂടി തന്റെ മുഖത്തേക്ക് നോക്കി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്തിനാണ്? തനിക്കിവരോട് ഷാഫിയുടെ കാര്യം സംസാരിക്കാനുള്ളത് ഇവരും മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്താ സുൽഫി, എന്തു പറ്റി? ഹാജിയാരുടെ ചോദ്യം കേട്ടതും സുൽഫി ഒന്നു പതറി. നിങ്ങൾക്ക് രണ്ടാൾക്കും എന്നോടെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ. അയാൾ കസേരയിൽ നിന്നും പതിയെഴുന്നേറ്റു. തന്റെ രണ്ട് മക്കളും തന്റെ മുന്നിൽ ഭയപ്പാടോടെ നിൽക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട മകന് അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കാര്യമാണ് അവർക്ക് തന്നോട് പറയാനുള്ളത് എന്നറിയാതെ ഹാജിയാർ അവർക്കരികിലേക്ക് നിൽക്കുകയാണ്. ഷഹനായി ഈ കഥയുടെ അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.